നമസ്കാരം. അൻവറെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തിയ അന്ന് PV Anvar ഒരു മറുപത്രസമ്മേളനം നടത്തിയെങ്കിലും വളരെ കരുതലോടെ ശ്രദ്ധയോടെയായിരുന്നു വാക്കുകൾ ഉപയോഗിച്ചത്. പിണറായിയെ പിണക്കാതെ, വെല്ലുവിളിക്കാതെ, അതേസമയം അമ്പുക്ക ഫാൻസിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു ഞഞ്ഞാ പിഞ്ഞ പത്രസമ്മേളനം അതോടെ അവസാനിച്ചു എന്ന് കരുതിയതാണ്. പക്ഷേ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഊർജം പ്രത്യേകം സംഭരിച്ച് ഇന്നലെ ഒരു ഞെട്ടിക്കലുമായി അൻവർ രംഗത്ത് വന്നു. വിശ്വാസങ്ങൾക്കും വിധേയത്വത്തിനും താൽക്കാലികതയ്ക്കും അപ്പുറം ഓരോ മനുഷ്യനിലുമുള്ള ഒന്നാണ് ആത്മാഭിമാനം. അതിത്തിരി കൂടുതലുണ്ട്. നീതിയില്ലെങ്കിൽ നീ തീയാവുക എന്നാണല്ലോ ഇന്ന് വൈകിട്ട് 4:30 മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഇങ്ങനെ ഒരു വെല്ലുവിളിയോടെയാണ് അൻവർ ഇന്നലെ രംഗപ്രവേശം ചെയ്യുന്നത്. തീയാകാൻ തന്നെ ഉറപ്പിച്ച് അൻവർ രംഗത്ത് വന്നപ്പോൾ അൻവറുടെ ആളുകൾ എല്ലാ ചാനലുകളെയും ബന്ധപ്പെട്ട്, ബദ്ധശത്രുക്കളായ ഏഷ്യാനെറ്റിനെ പോലും ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ ഉണ്ടാവും എന്നറിയിച്ചു. അതുകൊണ്ട് വൈകുന്നേരം അന്തിച്ചർച്ചയ്ക്ക് വരുന്ന സാക്ഷാൽ വിനു വി ജോൺ നേരത്തെ തന്നെ സ്ഥലത്തെത്തി സീറ്റ് ഉറപ്പിച്ചു. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഏഷ്യാനെറ്റിന്റെ വാർത്ത അവതരിപ്പിച്ചത് വിനു വി ജോൺ തന്നെയായിരുന്നു. ആ പത്രസമ്മേളനത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്തായിരിക്കും എന്ന വിലയിരുത്തലോടെ തുടങ്ങി 2 മണിക്കൂറോളം ക്ഷമയോടെ പത്രസമ്മേളനത്തിന് കാത്തിരുന്ന് അതിനുശേഷം അന്തിച്ചർച്ച അവസാനിക്കുന്നത് വരെ വിനു വി ജോൺ സ്റ്റുഡിയോയിലുണ്ടായിരുന്നു. ഇങ്ങനെയാണ് എല്ലാ ചാനലുകളും ഇത് കൈകാര്യം ചെയ്തത്. ഇന്നത്തെ പത്രങ്ങൾ എടുത്തു നോക്കിയാൽ എല്ലാ പത്രങ്ങളിലും ഒരു വലിയ കൊടുങ്കാറ്റ് പോലെ അൻവർ നിറഞ്ഞു നിൽക്കുന്നു. ഒരു കാര്യം ഓർക്കണം, കേരളത്തിൽ 140 MLA-മാരുടെ പേര് പറയാൻ കഴിയുന്ന ഒരു പാർട്ടി നേതാവ് പോലും ഇവിടെ ഉണ്ടാവില്ല. ഞാൻ ചോദിക്കുകയാണ് എൻ്റെ പ്രേക്ഷകരോട്, നിങ്ങൾക്ക് 140 MLA-മാരുടെ പേര് കാണാതെ പറയാൻ കഴിയും? എനിക്ക് കഴിയില്ല. മാധ്യമപ്രവർത്തകനൊക്കെയാണ്. 140 MLA-മാരെയും എനിക്കറിയില്ല. അവിടെയാണ് ഈ 140 പേരിൽ ഒരാളായ അൻവർ കേരളത്തെ ഒരു ദിവസം മുഴുവൻ കീഴടക്കിയത്. അടിമുടി അൻവർ കീഴടക്കി. പറഞ്ഞതുപോലെ തന്നെ അൻവർ തീയായി, കാട്ടുതീയായി പടർന്നു. അൻവറിന്റെ ക്രിമിനൽ പശ്ചാത്തലം മാറ്റിവെക്കുക, വഞ്ചനയുടെയും തട്ടിപ്പിന്റെയും ഭൂമി കയ്യേറ്റത്തിന്റെയും പശ്ചാത്തലം മാറ്റിവെക്കുക. ഇങ്ങനെ അൻവർ രംഗത്ത് വന്നതിന്റെ പിന്നിലെ കൃത്യമായ സാഹചര്യങ്ങൾ മാറ്റിവെക്കുക, അതൊക്കെ ചർച്ച ചെയ്യേണ്ടതാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് അൻവർ രംഗത്ത് വന്നിരിക്കുന്നത് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയായ CPIM-നെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, 8 വർഷമായി ഈ നാടിനെ നിയന്ത്രിക്കുന്ന, ആരെയും കൂസാത്ത, തന്നിഷ്ടപ്രകാരം മാത്രം ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന, എന്നിട്ടും ജനങ്ങൾ വീണ്ടും അധികാരത്തിൽ തിരിച്ചു കയറ്റിയ പാർട്ടി നേതാക്കന്മാർ അടിമകളെ പോലെ നിൽക്കുന്ന സാക്ഷാൽ പിണറായി വിജയനെതിരെയാണ്.
സഖാക്കൾ ഇരട്ടച്ചങ്കനെന്നും മുച്ചങ്കനെന്നും കാരണഭൂതനെന്നും ഒക്കെ വിളിച്ച് ബഹുമാനിക്കുന്ന ആദരിക്കുന്ന പിണറായി വിജയനെതിരെയാണ്. ആ പിണറായിക്കെതിരെ ആരെങ്കിലും ശബ്ദമുയർത്തിയിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി ആയപ്പോൾ മാത്രമല്ല, അതിനു മുൻപ് തന്നെ തീർത്തിട്ടുണ്ട്. ടി പി ചന്ദ്രശേഖരന് സംഭവിച്ചത് എന്താണെന്ന് നമുക്കറിയാം. ടി പി ചന്ദ്രശേഖരൻ പോലെ പാർട്ടിയിൽ പിന്തള്ളപ്പെട്ട, ചവിട്ടി പുറത്താക്കപ്പെട്ട അനേകം നേതാക്കളുണ്ട്. കോടിയേരി ബാലകൃഷ്ണന്റെ പാർട്ടി സെക്രട്ടറി പഞ്ചപുച്ഛമടക്കി പിണറായിയുടെ കാവൽ നിന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഒരു പിണറായിക്കെതിരെ തന്റെ ഇടത്തോടു കൂടി പറയാൻ ഒരു കെ എം ഷാജഹാനും ഒരു വിനു വി ജോണും ഒരു മറുനാടൻ ഷാജനും ഒക്കെ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഏഷ്യാനെറ്റ് പോലെയുള്ള വലിയൊരു പ്രസ്ഥാനത്തിന് പിന്തുണയുള്ളത് കൊണ്ട് വിനു വി ജോണിന് കാര്യമായി ഒന്നും പറ്റിയില്ല. മുകളിൽ ആകാശവും താഴെ ഭൂമിയും എന്ന് വിളിച്ചു പറയുന്ന കെ എം ഷാജഹാന് ജയിലിൽ കിടക്കേണ്ടി വന്നു. മറുനാടൻ ഷാജനെ വളഞ്ഞിട്ട് പൂട്ടുന്നതിന് വേണ്ടി എത്രയോ കള്ളക്കേസുകൾ എടുത്തു. ദൈവത്തിന്റെ അനുഗ്രഹവും നീതിന്യായ വ്യവസ്ഥയുടെ വിശ്വാസ്യതയും ഭരണഘടനയുടെ സുരക്ഷയും ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് മാത്രം. അവിടേക്കാണ് ഞങ്ങളൊക്കെ പറഞ്ഞതിനേക്കാൾ ശക്തിക്ക് കരുത്തിൽ തീക്കാറ്റായി കൊടുങ്കാറ്റായി അൻവർ കടന്നു വരുന്നത്. അൻവർ ഉയർത്തിയ അഗ്നിയിൽ അക്ഷരാർത്ഥത്തിൽ പിണറായി എന്ന ബിംബം കത്തിച്ചാമ്പലായി എന്നതാണ് വാസ്തവം. pinarayi vijayan എന്ന രാഷ്ട്രീയ നേതാവ് ഈ നാട് മുടിപ്പിക്കുന്ന വിധം കഴിഞ്ഞ കുറേ കാലമായി എന്ത് തിരിച്ചടിയുണ്ടായാലും ജനമറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ് ഞാൻ. അതിന്റെ പേരിൽ എനിക്ക് സംഘിച്ചാപ്പ കുത്തി മുസ്ലിം വിരോധിയാക്കി എന്നെ തെരുവിലിട്ടടിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, എന്നെ ജയിലിൽ അടക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതിന് ചുക്കാൻ പിടിച്ചതും ആസൂത്രണം ചെയ്തതും ഇതേ അൻവറാണ്. ഈ അൻവർ പറയുന്നു, മറുനാടൻ ഷാജൻ കഴിഞ്ഞ കുറെ കാലമായി പറഞ്ഞതെല്ലാം വാസ്തവമാണ്. ഇന്നലെ അൻവർ ഉയർത്തിയതിൽ ഏതെങ്കിലും ഒരു വിഷയം ഞാൻ പറയാത്തതായി ഉണ്ടോ? ഇന്നലെ മറുനാടൻ കൊണ്ടുപോയി ADGPക്ക് കാശ് കൊടുത്തു എന്ന കഥ ഇന്നലെ കാര്യമായി പറഞ്ഞില്ല. ഇന്നലെ അതിൽ നിന്ന് അദ്ദേഹം വിട്ടു, പതിയെ അകലം പാലിച്ചു. എല്ലാ പത്രസമ്മേളനങ്ങളിലും ഏറ്റവും കൂടുതൽ പറഞ്ഞിരുന്നത് അദ്ദേഹം പതിയെ വിഴുങ്ങാൻ തുടങ്ങി. അദ്ദേഹം പറഞ്ഞ എല്ലാ കാര്യങ്ങളും എല്ലാ ആരോപണങ്ങളും എത്രയോ കാലമായി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. കേരള പോലീസിനെ ADGP Ajith കുമാറും P ശശിയും ചേർന്ന് കഴുത്തു ഞെരിച്ചു കൊന്നു, നീതിയില്ല ന്യായമില്ല എന്ന് പറഞ്ഞു. അൻവറിന് വേദനിച്ചത് പാർട്ടി സഖാക്കൾക്ക് നീതി കിട്ടുന്നില്ല എന്ന പേരിലാണ്. പാർട്ടി സഖാക്കൾക്ക് നീതി കിട്ടുന്നില്ലെങ്കിൽ മറ്റുള്ളവരുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. കഴിഞ്ഞ കുറെ കാലം പാർട്ടി സെൽഭരണമായിരുന്നു പോലീസ് സ്റ്റേഷനുകൾ. പിന്നീട് അതും നഷ്ടപ്പെട്ടു. പാർട്ടിക്കാർക്ക് പോലും നീതി കിട്ടാത്ത അവസ്ഥയിലേക്ക് മാറി. സാധാരണക്കാരന്റെ കാര്യം വളരെ ഗുരുതരാവസ്ഥയിലാണ്. അൻവർ തുറന്നു പറയുകയാണ്, പിണറായിയുടെ മുഖത്ത് നോക്കി തന്റെ അടുത്തോടുകൂടി എന്തെല്ലാമാണ് വിളിച്ചു പറഞ്ഞത്. pinarayi vijayan തനിക്ക് ശേഷം തന്റെ മരുമകൻ CPM-നെ ഭരിക്കണം, ഈ നാട് ഭരിക്കണം എന്ന നിഗമനത്തിലെത്തി, തീരുമാനത്തിലെത്തി. തന്റെ മകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി, അധികാര കൈമാറ്റത്തിന് വേണ്ടി രണ്ടാം മന്ത്രിസഭയിലെ നേതാക്കളെയൊക്കെ വെട്ടി ഒതുക്കി ഇല്ലാതാക്കിയതിന്റെ കഥകൾ എത്ര തവണ പറഞ്ഞു. ഇത് ആവർത്തിക്കുകയാണ് അൻവർ. കേട്ടു നോക്കുക.
ഈ പാർട്ടി ഇവിടെ നിൽക്കണം. ഒരു നിയാസ് മാത്രം നിലനിന്നോണ്ട് കാര്യമില്ല. ഒരു നിയാസിനെ ഉണ്ടാക്കാനല്ല ഈ പാർട്ടി ഇവിടെ പ്രവർത്തിക്കുന്നത്. ആ നിയാസിനെ മാത്രം അതിന്റെ ബാക്കി ലോലിയും താങ്ങി നിർത്താനല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അങ്ങനെ ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് ആരെങ്കിലും അതിൻ്റെ ഒപ്പം നിന്നിട്ട് PV അൻവറിന്റെ നെഞ്ചത്ത് കയറാൻ വരുന്നുണ്ടെങ്കിൽ ഒരു സോറി റിയാസ്. അപ്പൊ ഒരു റിയാസ് മതിയോ? സഖാക്കൾ ആലോചിക്കട്ടെ.
ഇത് തന്നെയല്ലേ കഴിഞ്ഞ കുറെ കാലമായി ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്? രണ്ടാം മന്ത്രിസഭയിൽ മരുമകനെ ഉൾപ്പെടുത്തുകയും പാർട്ടി സെക്രട്ടേറിയറ്റിൽ കൊണ്ടുവരികയും പ്രധാനപ്പെട്ട വകുപ്പ് കൊടുക്കുകയും മകന്റെ രാഷ്ട്രീയ ഭാവിക്ക് എതിരാവാൻ സാധ്യതയുള്ള കോഴിക്കോടുകാരായ നേതാക്കളെയും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട നേതാക്കളെയും ഒക്കെ വെട്ടിയൊതുക്കി, താൻ പറയുന്നത് കേൾക്കാൻ സാധ്യതയില്ലാത്ത മുതിർന്ന നേതാക്കളെയൊക്കെ അടിച്ചൊതുക്കി പാർട്ടിയെ കൈപ്പിടിയിലാക്കി മരുമകനിലേക്ക് താലത്തിൽ വെച്ച് കൊടുക്കുന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞത് എന്നെ തകർക്കാൻ നടന്ന എതിരാളിയായിരുന്ന അൻവർ വിളിച്ചു പറയുകയാണ്. ഒരു പടി കൂടി കടന്ന് പറയുന്നു, മടിയിൽ കനമില്ല എന്ന് പിണറായി പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണെന്ന്. മകളുടെ കേസിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ് BJPയുമായി ബാന്ധവമുണ്ടാക്കിയതെന്ന്. മകളെ രക്ഷിക്കുന്നതിന് വേണ്ടി കൃത്യമായ നീക്കങ്ങൾ നടത്തുന്നു. മകളും മരുമകനും അടങ്ങുന്ന ഒരു തടവറയിലാണ് പിണറായി. അതിന്റെ എക്സിക്യൂഷനാണ് ADGPയും ശശിയും നടത്തുന്നത്. കൃത്യമായി ഞാൻ കഴിഞ്ഞ കുറെ കാലം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇതാ PV Anvar ആവർത്തിക്കുന്നു. പിണറായിയെ സംരക്ഷിക്കുന്ന ചില അദൃശ്യ ശക്തികൾ ഡൽഹിയിലുണ്ട് എന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. ആ അദൃശ്യ ശക്തികളാണ് പിണറായിയെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നത്. പിണറായിയുടെ ലാവ്ലിൻ കേസാണെങ്കിലും പിണറായിയുമായി ബന്ധപ്പെട്ട മറ്റ് മാസപ്പടി അടക്കമുള്ള കേസാണെങ്കിലും ഒരിടത്തും എത്താത്തത് കൃത്യമായി ഈ ബന്ധം കൊണ്ടാണ്, ഈ ദുരൂഹമായ ഇടപാട് കൊണ്ടാണ് എന്ന് പറഞ്ഞു. അൻവറും പറയുന്നു, ADGPക്ക് വട്ടാണോ പൂരം കലക്കാൻ? ADGP ഇതൊക്കെ ചെയ്യുന്നത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ്. BJP നേതൃത്വവുമായി കൃത്യമായി ബന്ധമുണ്ട്. RSSുമായി ADGP ബന്ധപ്പെട്ടത് ഇതിനു വേണ്ടിയാണ്. കൃത്യമായ രാഷ്ട്രീയ നാടകമാണ് നടക്കുന്നത് എന്ന് അൻവർ തുറന്നു പറയുന്നു.
ഇവിടെ BJPക്ക് ആർക്കാണോ ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുത്ത് അതിലൂടെ കേന്ദ്ര നേതൃത്വവുമായി ചില അഡ്ജസ്റ്റ്മെന്റുകൾ നടത്താൻ ആർക്കാണോ ആവശ്യം ആ വ്യക്തി നിർദ്ദേശം കൊടുത്തിട്ടുണ്ടാവും. ആർക്ക്? ADGPക്ക്.
അങ്ങനെ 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 ആരോപണങ്ങളുടെ കൊടുങ്കാറ്റ് അഴിച്ചു വിടുകയാണ്. എന്നിട്ടൊരു ഭീഷണിപ്പെടുത്തി, PV അൻവറിനെ ഒലത്താൻ നോക്കണ്ട, ഭീഷണിപ്പെടുത്താൻ നോക്കണ്ട. PV Anwar ഇനിയും പറയാനുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ AKG centre ഇടിഞ്ഞു വീഴും, സഖാക്കൾ മുഖ്യമന്ത്രിയെ പഞ്ഞിക്കിടും, അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരിക്കും, തന്നോട് കളിച്ചാൽ താൻ വെറുതെ വിടില്ല. ഭീഷണിയാണ്.
ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അവസാനത്തെ മുഖ്യമന്ത്രിയായിരിക്കും ഇദ്ദേഹം. യാതൊരു തർക്കം എനിക്കില്ല. ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ഭീഷണിപ്പെടുത്തിയാൽ ഞാൻ അങ്ങോട്ട് പോകുമെന്ന് വിചാരിച്ചോ? തെറ്റിപ്പോയി. മനസ്സിലായോ? അത് അങ്ങനെ എല്ലാവരെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തത് ആ ഒരു കുടുംബത്തിനല്ല ഞാൻ വന്നത്. മനസ്സിലായോ? ഞാൻ ആവർത്തിച്ച് പറയുന്നു നിങ്ങളോട്, ഈ ഭൂമിയിൽ PV Anwar ആർക്കെങ്കിലും കീഴ്പ്പെടുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ദൈവത്തിനും ഈ പാവപ്പെട്ട മനുഷ്യർക്കും ഈ പാർട്ടിക്കാർക്കും മുമ്പിൽ ഞാൻ കീഴ്പ്പെടുള്ളൂ. ഒരു കൊമ്പനും കുത്താനും ഇങ്ങോട്ട് വരണ്ട. മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്, കൊമ്പുമായി ഇങ്ങോട്ട് വരണ്ട എന്നുള്ളത്.
ഒടുവിൽ ഇടതുബന്ധം വിച്ഛേദിച്ചാണ് അൻവർ സ്ഥലം കാലിയാക്കിയത്. അൻവർ പറഞ്ഞു, ഇനി പുറത്താക്കിയാലും താൻ പുറത്തു പോവില്ല, ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധിയാണ്, ഇവിടെ തുടരും, ഈ പോരാട്ടം തുടരുമെന്ന്.
മനസ്സിലായോ? ആ ഭ്രാന്ത് എനിക്കില്ല. ഈ മൂന്നക്ഷരം ജനങ്ങൾ തന്ന അതിന് ആ പൂതി വെച്ച് ആരും നിൽക്കണ്ട. മരിച്ച് വീണ വരെ ഈ 1.75 കൊല്ലം ഞാൻ ഉണ്ടെങ്കിൽ MLA ആവും. അല്ല, അതിന്റെ അടിയിൽ പറഞ്ഞ സംബന്ധിച്ച് ഓക്കെ. അപ്പം MLA രാജിവെക്കും, MLA രാജിവെക്കും വെച്ചിട്ട് ആരും ആ പൊളി.
CPM-നെ കുരുക്കുന്നത് അത് തന്നെയാണ്. പാർട്ടി മെമ്പറല്ല പുറത്താക്കാൻ, സ്വതന്ത്രനായി ജയിച്ചതാണ്. പോയില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ഈ പോരാട്ടം തുടർന്നാൽ ഈ തീ കെടുകയില്ല. അതെ, PV Anvar തീയായിരിക്കുന്നു, വലിയ കാട്ടുതീയായിരിക്കുന്നു. ആ തീയിൽ, ആ അഗ്നിയിൽ അക്ഷരാർത്ഥത്തിൽ വീണ് ചാമ്പലാവുകയാണ് pinarayi vijayan. Pinarayi എന്ന വലിയ ബിംബം തകർന്നടിഞ്ഞിരിക്കുന്നു. Marunadan സംഘികളുടെ പണം കൈപ്പറ്റിക്കൊണ്ട് നടത്തിയിരുന്ന പ്രചരണമാണ് ഗൗനിക്കേണ്ട എന്ന് പറഞ്ഞിരുന്ന സഖാക്കൾക്ക് വിശ്വസിക്കേണ്ടി വരുന്നു. കാരണം പിണറായിയോട് ചേർന്ന് പിണറായിയുടെ വൃത്തികേടുകൾക്ക് മുഴുവൻ കുടപിടിച്ച ഒരു ജനപ്രതിനിധി പിണറായി എടുത്ത് ആറ്റിലിടുമ്പോൾ, പിണറായിയെ കത്തിച്ച് ചാമ്പലാക്കുമ്പോൾ സഖാക്കൾക്ക് എന്തു ചെയ്യാൻ കഴിയും? കുറെ സൈബർ ഗുണ്ടകൾക്ക് ആക്രമിക്കാൻ കഴിയും. പക്ഷേ പിണറായി എന്ന ബിംബം തച്ചുടയ്ക്കപ്പെട്ടിരിക്കുന്നു, തീർന്നിരിക്കുന്നു. അൻവർ എത്ര കൊള്ളരുതാത്തവനാണെങ്കിലും, എത്ര അഴിമതിക്കാരനാണെങ്കിലും, എത്ര അഹങ്കാരിയാണെങ്കിലും പിണറായി എന്ന ആ വൃത്തികെട്ട ബിംബത്തെ തച്ചുടച്ചതിൽ അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കേരളം കാത്തിരുന്നതായിരുന്നു ഈ വീഴ്ച. നീതിക്ക് നിരക്കാത്ത, സത്യത്തിന് നിരക്കാത്ത ധാർഷ്ട്യവുമായി ഒരു മനുഷ്യനും എത്ര അധികാരമുണ്ടെങ്കിലും സ്വാധീനമുണ്ടെങ്കിലും പണമുണ്ടെങ്കിലും അധികകാലം രാജാവായി വാഴാൻ കഴിയില്ല എന്ന സന്ദേശം ഉറപ്പിക്കുന്നു. നാളെ ഇതേ ധാർഷ്ട്യത്തിനും അഴിമതിക്കുമൊക്കെ അൻവർക്കും തിരിച്ചടി കിട്ടാം. പക്ഷെ പിണറായിയുടെ വീഴ്ച സമാനതകളില്ലാത്തതാണ്. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ എഴുതി വയ്ക്കപ്പെടേണ്ടതാണ്.